ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് പഴം കൊണ്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. വളരെ ടേസ്റ്റാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുന്ന, 4 മണിക്കൊക്കെ നമുക്ക് ചായയോടൊപ്പം കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതോടൊപ്പം തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് നിങ്ങളെ ഇന്ന് കാണിച്ചു തരുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ 2 നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. അതിനുശേഷം ഒരു നോൺ സ്റ്റിക്ക് പാൻ ഞാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യോ ബട്ടറോ എണ്ണയോ എന്ത് വേണേലും ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ പഴം, അത് നേന്ത്രപ്പഴമോ ചെറിയ റോബസ്റ്റ പഴമോ ചെറിയ വേറെ ഏത് പഴം വേണമെങ്കിലും നമ്മൾക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അതൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ആ നെയ്യിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മളുടെ പഴമൊക്കെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം അതിലേക്ക് ഞാനൊരു 3/4 കപ്പോളം തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുത്തത്. തേങ്ങ ചിരകിയത് ഇട്ടതിന് ശേഷം ഒന്ന് നമ്മൾക്ക് ഇളക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. ഒത്തിരി മൊരിയൊന്നും വേണ്ട. അതോടൊപ്പം തന്നെ ഞാൻ അതിലേക്ക് 1/4 കപ്പ് റവയും കൂടി ഇട്ട് കൊടുത്തു. റവയും കൂടി ഇട്ടതിന് ശേഷം റോസ്റ്റ് ചെയ്ത റവയോ റോസ്റ്റ് ചെയ്യാത്ത റവയോ ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഒരു മിനിറ്റ് നമ്മൾക്ക് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം റവ. അതിനുശേഷം നമ്മൾക്ക് റവയൊക്കെ ഒന്ന് ചൂടായി ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് നമ്മൾക്ക് ഒരു 3/4 കപ്പോളം പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പാലും കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് അതൊന്ന് വേവിച്ചെടുക്കാം. അത് പാലിൽ കിടന്ന് നമ്മളുടെ റവ നന്നായിട്ടൊന്ന് വെന്ത് വരും. മധുരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂണോളം അല്ലെങ്കിൽ 2 മധുരത്തിനനുസരിച്ച് വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇളക്കി നമ്മളുടെ റവയൊക്കെ ഇപ്പം നന്നായിട്ട് പാലിൽ കിടന്ന് വെന്ത് ഒന്ന് വീർത്തൊക്കെ വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ പഴം ഇതുപോലെ നമ്മൾക്ക് നന്നായിട്ട് ഒന്ന് പെട്ടെന്ന് തന്നെ അത് ആയിക്കോളും, സോഫ്റ്റ് ആയിട്ടുണ്ടല്ലോ. അത് ആ പാലിലും അതുപോലെ തന്നെ പാലിൽ കിടന്ന് നമ്മളുടെ റവ നന്നായിട്ടൊന്ന് വെന്തു. അതുപോലെ പഴവും അതുപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. പാലിൽ കിടന്ന് റവയും പഴവും ഒക്കെ നല്ല സോഫ്റ്റായി നന്നായിട്ട് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് ഉടച്ച് സോഫ്റ്റാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മളുടെ പഴവും എല്ലാം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾക്ക് അതിലേക്ക് ഒരു നുള്ള ഏലക്കാപ്പൊടിയും അതുപോലെ തന്നെ ഒരു നുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അത്രയും മതി. ഇനി നമ്മൾക്ക് ഒന്നും കൂടി ഒന്ന് ഇളക്കി ആ ഉപ്പും അതുപോലെ തന്നെ ഏലക്കായും എല്ലായിടത്തും ചെല്ലുന്ന വിധത്തിൽ ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഇപ്പോൾ നമ്മളുടെ ആ ഏത്തപ്പഴത്തിൻ്റെയും അതുപോലെ തന്നെ ആ റവയുടെയും കൂട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മൾക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അതൊന്ന് ആറാനായിട്ട് വയ്ക്കാം. ആറിക്കഴിഞ്ഞാൽ നമ്മൾക്ക് കൈകൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ച് തിരുമ്മിയെടുത്തതിന് ശേഷം കുഴച്ച് ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് അതിൽ നിന്ന് നമുക്ക് കുറേശ്ശെ എടുത്ത് ഇതുപോലെ ഒന്ന് നമ്മൾക്കിഷ്ടമുള്ള ഷേപ്പിൽ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾക്ക് ഇങ്ങനെ ഈ ഒരു ഷേപ്പിലോ അല്ലെങ്കിൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമ്മൾക്ക് പരത്തി വേണമെങ്കിൽ പരത്തിയെടുക്കാം. ഏതെങ്കിലും ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഈ ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം. അല്ല ഇപ്പം എല്ലാ സംഗതികളും അതിനകത്തുള്ളത് വെന്തതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾക്ക് അങ്ങനെ തന്നെ കഴിക്കാം. അല്ല എങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കണമെങ്കിൽ കുറച്ച് നെയ്യും കുറച്ച് ഒരു ടീസ്പൂൺ നെയ്യും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ഒഴിച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഉരുളകൾ ഇതിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒത്തിരി എണ്ണയൊന്നും നമ്മൾ ഒഴിക്കുന്നില്ല. ഇതിൽ ഇത്രയും ഒരു ടീസ്പൂണോളം നെയ്യും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം എണ്ണയും കൂടി ഒഴിച്ച് അതിലേക്ക് നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഉരുളകളിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഏത്തപ്പഴമൊക്കെ നമ്മൾക്ക് കിട്ടുമ്പോൾ കുട്ടികൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെടും. ആ നെയ്യുടെ ടേസ്റ്റും അതുപോലെ തന്നെ ആ പാലിൽ കിടന്ന ആ റവയും അത് ഒക്കെ വെന്തത് കാരണം നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കുട്ടികൾക്ക് കൊടുക്കാം. അവർക്ക് ഇഷ്ടപ്പെട്ടോളും. കണ്ടോ, ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതെല്ലാ ഭാഗത്തും അത് മൊരിഞ്ഞ് നല്ല ടേസ്റ്റ് ആയിക്കോളും. അങ്ങനെ നമ്മളുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ പഴം കിട്ടുമ്പോൾ നമ്മൾ പഴം പുഴുങ്ങി കഴിക്കാം, അല്ലെങ്കിൽ പഴംപൊരി ഉണ്ടാക്കാം, അങ്ങനെ അത് ഇതുപോലെ ഉണ്ടാക്കാം. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള, എപ്പോഴും പഴംപൊരിയും പഴം പുഴുങ്ങിയതൊക്കെ കഴിക്കുമ്പോൾ കുട്ടികൾക്ക് മടുപ്പാവല്ലോ. ഇതുപോലെ വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. കുട്ടികൾക്കൊക്കെ അവരിഷ്ടപ്പെട്ട് കഴിച്ചോളും. Okay, bye bye.